പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു. ധർമ്മസ്ഥല കൊലപാതക ആരോപണത്തിലെ കർണാടക സർക്കാരിന് അടിപറ്റിയോ? കർണാടക സർക്കാർ ഇനി എന്ത് നടപടി സ്വീകരിക്കും? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ധർമ്മസ്ഥല കൊലപാതക പരമ്പരയുടെ അന്വേഷണം പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. കൂടുതൽ സാക്ഷികളെ ചോദ്യം ചെയ്യാനും നേരത്തെ പരിശോധിച്ച സ്ഥലങ്ങളിൽ വീണ്ടും തിരച്ചിൽ നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചു. കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കങ്ങൾ. എന്താണ് ഈ അധർമ്മസ്ഥലത്തിൽ സംഭവിക്കുന്നത്? മലയാളികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന ശുചീകരണ തൊഴിലാളിയുടെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തണമെന്ന ആവശ്യം ഉയർന്നു വരികയാണ്. ഇദ്ദേഹത്തോടൊപ്പം മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ സഹായിച്ചതായി പറയുന്ന സഹോദരനെയും മറ്റൊരു സഹായിയെയും ഉൾപ്പെടെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിലൂടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയും. നേരത്തെ തിരിച്ചറിഞ്ഞ 18 പോയിന്റുകളുടെ പരിശോധന പൂർത്തിയാക്കിയെങ്കിലും കാര്യമായ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങൾ പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെളിവുകൾ നശിപ്പിക്കാൻ ആസൂത്രിതമായ ശ്രമം നടന്നിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മറുപടി നൽകിയതാണ്. സർക്കാരിന്റെ നിലപാട് അന്വേഷണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാകുമെന്ന് തീർച്ച. ധർമ്മസ്ഥല പകൽ സമയത്ത് മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ആരും തന്നെ അതിന് തെളിവ് സഹിതം മുന്നോട്ട് വരാൻ തയ്യാറുമാവുന്നില്ല. ദക്ഷിണ കന്നഡയിലെ ധർമ്മസ്ഥലയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന കൂട്ടക്കൊലയിൽ നിർണായക വെളിപ്പെടുത്തലുമായി സാക്ഷി വന്നിരിക്കുന്നു. 13 സ്ഥലങ്ങളിൽ ഒരിടത്ത് മാത്രം താൻ 70-80 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്ന് ഇയാൾ ഇന്ത്യ ടുഡേക്കും മറ്റു മാധ്യമങ്ങൾക്കും നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നത് നാം ശ്രദ്ധിച്ചതാണ്. വനപ്രദേശങ്ങളിൽ മൃതദേഹങ്ങൾ എങ്ങനെയാണ് കുഴിച്ചിട്ടതെന്നും ഇയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 13-ാം നമ്പർ സ്ഥലത്ത് താൻ തനിച്ച് 70 മുതൽ 80 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി സാക്ഷി പറയുകയും ചെയ്തു. മറ്റ് മൃതദേഹങ്ങൾ കുന്നിൻ പ്രദേശങ്ങളിലാണ് മറവ് ചെയ്തതെന്നും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ക്ഷേത്ര മാനേജ്മെന്റിൽ നിന്ന് നേരിട്ടാണ് നിർദ്ദേശങ്ങൾ വന്നതെന്ന് പലതവണ അയാൾ പറഞ്ഞിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഒരിക്കലും ശ്മശാനങ്ങളിൽ കുഴിച്ചിട്ടില്ല. പല മൃതദേഹങ്ങളിലും ലൈംഗിക അതിക്രമം നടന്നതിന്റെ വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. തങ്ങളുടെ സംഘം ഏകദേശം 100 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. അതിൽ 90 എണ്ണവും സ്ത്രീകളുടേതായിരുന്നു. ഇതാണ് സാക്ഷി പറഞ്ഞത്. ക്ഷേത്ര മാനേജർ തന്നെ നേരിട്ട് വിളിച്ചിരുന്നില്ല. വിവരങ്ങളുമായി ഒരു റൂം ബോയെ തന്റെ അടുത്തേക്ക് അയക്കുകയായിരുന്നു പതിവ്. പകൽ സമയത്ത് തങ്ങൾ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. എന്നാൽ ആരും തടയുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തില്ല. സാക്ഷി ഇതാണ് ആരോപണമായി ഉന്നയിച്ച കാര്യം.
മൃതദേഹങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചെന്നും ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നുമുള്ള ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ പേരിന് കളങ്കം വരുത്തിയിട്ട് തനിക്ക് എന്ത് കിട്ടാനാണെന്നും താൻ ഒരു ഹിന്ദുവാണെന്നും അദ്ദേഹം പറഞ്ഞു. ചെയ്ത പ്രവർത്തികൾ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ കുറ്റബോധം തോന്നിയെന്നും അസ്ഥികൂടങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാറുണ്ടായിരുന്നുവെന്നും 10 വർഷത്തിന് ശേഷം എന്തിനാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയതെന്ന ചോദ്യത്തിന് സാക്ഷി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. 2 ദശാബ്ദക്കാലത്തിനിടയിൽ കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ഉൾപ്പെടെ കുഴിച്ചിടാൻ മേലുദ്യോഗസ്ഥർ നിർബന്ധിച്ചതായി ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയതോടെയാണ് ധർമ്മസ്ഥല കേസ് പുറത്തു വന്നത്. നടുക്കുന്ന വെളിപ്പെടുത്തലുകൾ പൊതുജനരോഷത്തിന് കാരണമായതോടെ വിഷയം അന്വേഷിക്കാൻ സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ചെയ്തു. ഇതുവരെ 18ഓളം സ്ഥലങ്ങൾ കുഴിച്ച് പരിശോധിക്കുകയും ചെയ്തു. 6-ാം നമ്പർ സ്ഥലത്ത് നിന്ന് മാത്രമാണ് മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതും. സർക്കാർ സമ്മർദ്ദത്തിലാണോ എന്നതാണ് ഇപ്പോൾ ചോദ്യം. ധർമ്മസ്ഥലയിലെ തിരച്ചിൽ അവസാനിപ്പിക്കാൻ ആലോചന നടക്കുന്നുണ്ടോ എന്നും ചോദ്യമുണ്ട്. ധർമ്മസ്ഥലയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം, അതായത് SIT നടത്തുന്ന തിരച്ചിൽ അവസാനിപ്പിക്കാൻ ആലോചന നടക്കുന്നതായി ആരോപണമുയരുന്നു. തിരച്ചിലിനെ സംബന്ധിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച നിയമസഭയിൽ പ്രസ്താവന നടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചതാണ്. അന്വേഷണത്തിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് അന്നത്തെ പ്രസ്താവനയും. ധർമ്മസ്ഥലയിൽ നടക്കുന്ന പരിശോധനയിൽ എതിർപ്പുമായി BJP രംഗത്തെത്തിയിരുന്നു. ധർമ്മസ്ഥലയെ ദുഷിപ്പിക്കാൻ സംഘടിതമായി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ആരോപിക്കുകയും ചെയ്തു. BJP MLA-മാരും നേതാക്കളും ഞായറാഴ്ച ധർമ്മസ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിന്ദു സംഘടനാ പ്രവർത്തകരും ധർമ്മസ്ഥല ക്ഷേത്ര ഭക്തരും പ്രതിഷേധവുമായി ഇറങ്ങിയിട്ടുണ്ട്. ചിക്മംഗളൂരു, കൊപ്പാൾ, യാദ്ഗിർ, മൈസൂരു, കൽബുർഗി എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇതോടെ സർക്കാർ സമ്മർദ്ദത്തിലായതായാണ് സൂചനയും. സർക്കാർ സമ്മർദ്ദത്തിലാണോ? ധർമ്മസ്ഥല വീണ്ടും അധർമ്മസ്ഥലമായി തന്നെ തുടരുമോ? ധർമ്മസ്ഥലയിലെ അധർമ്മങ്ങൾ കണ്ടെത്താൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് കഴിയുമോ? കണ്ടിരുന്നു കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.